ഹലോ, എന്തുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വീട്ടിലത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളോട് പറയാനേ. ഞങ്ങൾ നടന്നാണ് പോകുന്നത് കേട്ടോ, സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര വ്യത്യാസമാണ്. അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ.
ഇതാണ് നമ്മളെ ചെറിയ നെസ്റ്റോ.
ഇതാണ് നെസ്റ്റോ. ഇതാണ് നമ്മുടെ ചെറിയ നെസ്റ്റോ. അടുത്ത് നമ്മൾ പോകാൻ പോണത് വലിയ നെസ്റ്റോ അല്ലേ ചേട്ടാ? ഏ? ഇതാണ്
മാർക്കറ്റ് തന്നെ, അത് ഹൈപ്പർ മാർക്കറ്റാ.
അല്ല, നമ്മൾ ഇവിടെ പോണത് എന്തോ അരി വാങ്ങിക്കാനാ? ആ, ഞങ്ങൾ പോണത് വെറുതെ നടക്കാൻ, ചുമ്മാ മുറിയിരുന്ന് ബോറടിച്ച് ബോറടിച്ചിരുന്നത് കൊണ്ട് ആ വെറുതെ ഒന്ന് നടന്നിട്ട് വരാന്ന് വിചാരിച്ചിട്ട് പോണം.
എല്ലാം നോക്കി വച്ചേരുന്നു. വാങ്ങിയൊരു.
ഇവിടെ പള്ളിയിൽ പ്രാർത്ഥനയുണ്ടോ ചേട്ടനി? ഏ? ആ, അതെ, വലിയൊരു പ്ലെയിൻ പോണേ. ഇവിടെ വണ്ടികളെല്ലാം ഭയങ്കര. കഴിഞ്ഞ പോവാമോ? ഒതുങ്ങി നിൽക്ക്. ഇതൊക്കെ കമ്പനികളുടെ വണ്ടിയാ. ഇത് കമ്പനി. ഇപ്പൊ സ്റ്റോപ്പ്. ഇനിയിപ്പോ പോകാൻ പറ്റുമായിരിക്കും അല്ലേ? ബാ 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 ജന മക്ക. ഇനി കുഴപ്പമില്ല. ഇങ്ങോട്ട് ഇനി വണ്ടി ഒന്നും വരൂലല്ലോ. അച്ഛ എടുക്കണ്ടായിരുന്നല്ലേ ചേട്ടാ?
വീഡിയോ എടുത്താ.
അങ്ങനെ ഞങ്ങള് ലുലു. ഇത് ഭയങ്കര സ്ലോ, നടന്നങ്ങ് പോയാലും മതി. ജനവാ, പിള്ളേര് വരത്തില്ല. കുഞ്ഞു എവിടെന്ന്?
ഇത് നേരത്തെ ആദ്യം മേടിച്ചിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ നമ്മുടെ അവിടുത്തെ പോലെ അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹൈപ്പർ മാർക്കറ്റ് വരും കേട്ടോ. ഞങ്ങളുടെ അവിടെ തന്നെ 2 ലുലു ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ളത് പോലെ അല്ല കേട്ടോ. ഇവിടെ ഫിഷ് എല്ലാം ദേ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. നാട്ടിലെ ചൂര, കൊഴുവാറ, ഇത് മസാലയൊക്കെ പുരട്ടിയത് പച്ച.
Supervisor on duty, lane supervisor.
ഇത് നമ്മുടെ നാട്ടിലെ ചക്കപ്പഴത്തിന്റെ റേറ്റ് കണ്ട 10.50 ദിറംസ്. 10 രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ എത്രയായി ചേട്ടാ?
10 രൂപ പൈസ എന്ന് പറഞ്ഞപ്പോ 230, 245 രൂപയായി.
ഈ ഒരു പാക്കറ്റിനാണ് 245 രൂപ. ഈ
ഇതെടുത്ത് കാണിച്ചു, കുഴപ്പമില്ല.
ഒരു കുഞ്ഞു പാക്കറ്റിനാണ് 245 രൂപ കേട്ടാ. ഇവിടെ നാട് വിട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ചക്കയ്ക്കും മാങ്ങയ്ക്കൊക്കെ ഭയങ്കര റേറ്റാണേ.
എത്ര പൈസ?
ഇവിടെ വരുമ്പോഴേ കറക്റ്റായിട്ട് എന്തോന്ന് എടുക്കണമെന്ന് നമുക്കറിഞ്ഞൂടാ. പിന്നെ റേറ്റും കാര്യങ്ങളും നോക്കാൻ നമുക്കറിഞ്ഞൂടാ. അതുകൊണ്ട് എന്ത് ചെയ്യും, എൻ്റെ കെട്ടിയ ഫ്രണ്ടിന് നടന്നു പോകും, നമ്മൾ ആളിൻ്റെ പുറകെ നിന്ന് ഇങ്ങനെ നടക്കും. ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ആ ഉണ്ട് ഉണ്ട്. ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് സേഫാണ് കേട്ടാ. അല്ല ഒന്നുമില്ല, ഇത് ചുമ്മാ നിങ്ങൾ ഇരിക്കി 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 ഇരിക്കി. 1 2 3. ആ ഇല്ല ഇല്ല, ആരും നോക്കത്തില്ല. നമ്മുടെ പിള്ളേർക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. പെൻസിൽ, പേന, എറേസർ, കട്ടർ. അപ്പം ഞങ്ങൾക്ക് ജിയോനയ്ക്ക് ജോമെട്രി ബോക്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഒന്ന് വാങ്ങിച്ചേട്ടാ. ആ സമയമാകുമ്പോൾ ഇനിയിപ്പം വാങ്ങിക്കാൻ പറ്റുമോ ഇല്ലെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് വാങ്ങിച്ച്.
പേപ്പർ ബുക്ക് വേണം.
പിന്നെ അത് പിള്ളേർക്ക് നോട്ട്സ്.
ബുക്ക് അവിടെ ബുക്ക്.
ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ട് കേട്ടോ പിള്ളേർക്കുള്ളതും. കാറ്, ബൈക്ക്, പിള്ളേർക്കുള്ള ഐറ്റംസാണ് കൂടുതലും. പിന്നെ
നിൽക്കണ.
നല്ല തിരക്കാണ് കേട്ടോ. അപ്പം അതേ ഹസ്ബൻഡ് ഇങ്ങനെ സാധനങ്ങൾ നോക്കി വാങ്ങിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എനിക്കിതിൻ്റെ റേറ്റും കാര്യങ്ങളും നോക്കാനും അറിയത്തില്ല, വാങ്ങിക്കാനും അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാനും പിള്ളേരെയും കൊണ്ട് ദേ ഈ സൈഡത്ത് ഇവരെ ട്രോളിക്കകത്തിരുത്തി ഞാനും സേഫായിട്ട് ഇങ്ങോട്ട് മാറി നിൽപ്പുണ്ട്.
ഇതെന്തോന്ന്?
റോബർട്ട് ഇങ്ങനെയൊക്കെ ആവും.
ഇതിന്റെ ആവശ്യമുണ്ടോ ചേട്ടാ?
ബാറ്ററി വാങ്ങിക്കേണ്ടി വരുമായിരിക്കും. ബാറ്ററി ഉണ്ടോ? അത് ചാർജബിൾ ആണോ എന്നറിയില്ല. നില്ല നില്ല നില്ല. ബാറ്ററി ആണെങ്കിൽ ഇനിയിപ്പോൾ ബാറ്ററി വാങ്ങിക്കാൻ ഞാൻ അവിടെ ഓടും.
ആ, അത് തന്നെ. ഒരു ബാറ്റ് വാങ്ങിച്ച് പിന്നെ ഞങ്ങൾക്കവിടെ കർട്ടൻ ഇല്ല. അപ്പോൾ പുള്ളിക്കാരൻ പോയി ഇതേ കർട്ടൻ വാങ്ങിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
നമ്മുടെ അവിടെ എന്തൊക്കെ, നമ്മുടെ അവിടെ ഇതുപോലത്തെ ഒരു സാധനം.
ആ, അത് ബിഗ് ജിയോൻ എന്നൊരു പാട്ട് പഠിച്ചേ. ആ പാട്ട് ജിയോനെ പാടിക്കോ? പാട്.
അതിന്റെ തുടക്കം മറന്നുപോയി.
അമ്മ മനസ്സ്
തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ, മുറ്റത്തെ
പാട് നീ. നിന്തിരു മുന്നിൽ
വന്നു നിന്നാൽ ഞാൻ അമ്പാടി
പൈക്കിടാവ്.
ഈ വിഷു കൈനീട്ടം.
അപ്പൊ ഇനി ഒരു ദിവസം ജീവനെ നന്നായിട്ട് പഠിച്ചിട്ട് പാടുന്നതായിരിക്കും കേട്ടോ. ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് കൊച്ചിന്. ഞാൻ പാട്ടിന്റെ ലൈൻ പറഞ്ഞു കൊടുത്തത് തെറ്റിപ്പോയി. അവൾ ഒന്നേന്ന് പാടുന്നതായിരിക്കും. പാടിക്കോ.
തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി കിനാവ്, അമ്പാടി പൈങ്കിടാവ്. വിഷു കൈ.
ബാക്കി പിന്നെ പാടുന്നതായിരിക്കും. അപ്പോൾ ദേ ഈ വീഡിയോ ഇത്രയും കൊണ്ട് സ്റ്റോപ്പ് ആക്കുകയാണ്. ബാക്കി വിശേഷം വേറൊരു വീഡിയോ ആയിട്ടിടാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ.